ദിവ്യ, മലപ്പുറത്തും പണിമുടക്ക് പൂർണ്ണമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കടകളെല്ലാം തന്നെ അടഞ്ഞു കിടക്കുകയാണ്. സ്വകാര്യ വാഹനങ്ങൾ, അതോടൊപ്പം തന്നെ ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള ഏതാനും ചില സ്വകാര്യ വാഹനങ്ങളൊക്കെ മാത്രമാണ് നിരത്തിലുള്ളത്. അതേസമയം മലപ്പുറത്ത് KSRTC ബസ്സുകൾ, ഏതാനും ചില KSRTC ബസ്സുകൾ സർവീസ് നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ മലപ്പുറം KSRTC സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെടാനിരുന്ന ഒരു ബസ് CITU തൊഴിലാളികളുടെ നേതൃത്വത്തിൽ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. എറണാകുളത്തേക്ക് പോകുന്ന ബസ്സാണ് ഇപ്പോൾ തടഞ്ഞു വെച്ചിരിക്കുന്നത്. നേരത്തെ ഹരിപ്പാട്, അതോടൊപ്പം തന്നെ കോഴിക്കോട്, എറണാകുളം എന്നിവിടങ്ങളിലേക്കൊക്കെ ഇവിടുന്ന് ബസ് പുറപ്പെട്ടിരുന്നു. പെരിന്തൽമണ്ണയിൽ നിന്ന് 2 ബസ്സും നിലമ്പൂരിൽ നിന്ന് 2 ബസ്സും പുറപ്പെട്ടിട്ടുണ്ട്. മലപ്പുറത്തു നിന്നും സമാനമായ രീതിയിൽ മൂന്നോളം ബസ്സുകൾ പുറപ്പെട്ടിരുന്നു. ഇപ്പോൾ അല്പം മുമ്പ് മഞ്ചേരിയിൽ നിന്ന് എറണാകുളത്തേക്ക് പോകുന്ന KSRTC bus അതാണിപ്പോൾ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ തടഞ്ഞു വെച്ചിരിക്കുന്നത്. യാത്രക്കാർ ബസ്സിനകത്തുണ്ട്. പോലീസ് തൊഴിലാളി നേതാക്കളുമായി ചർച്ച നടത്തുന്നുണ്ട്. ബസ് പോകാൻ അനുവദിക്കില്ല എന്നുള്ളൊരു നിലപാടിൽ തന്നെയാണ് ഇപ്പോൾ തൊഴിലാളി യൂണിയൻ നേതാക്കൾ ഉള്ളത്. അതോടൊപ്പം തന്നെ കടകളൊക്കെ തന്നെ അടഞ്ഞുകിടക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ബസ് കടത്തിവിടാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ തൊഴിലാളികളെ ഇവിടെ നിന്ന് നീക്കം ചെയ്യാനുള്ള ഒരു ശ്രമം പോലീസ് നടത്തുന്നു. ബസ് ഏത് വിധേനയും കടത്തിവിടണം എന്നുള്ളൊരു ആവശ്യം, അല്ലെങ്കിൽ ബസ്സിനെ പോകാൻ അനുവദിക്കണം എന്നുള്ളൊരു ആവശ്യമാണ് പോലീസ് മുന്നോട്ട് വെക്കുന്നത്. നേരത്തെ ഏതാണ്ട് പുലർച്ചെ ഇവിടെ നിന്ന് ഒരു ബസ് പുറപ്പെടാൻ സമയം സമാനമായ രീതിയിൽ ചില നാലോളം വരുന്ന തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ബസ്സിന് മുന്നിൽ നിൽക്കുകയും ബസ് തടയാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. ആ സമയത്ത് പ്രവർത്തകരെ പോലീസ് നീക്കം ചെയ്താണ് ആ ബസ് ഇവിടെ നിന്ന് യാത്ര തുടർന്നിരുന്നത്. ഇപ്പോൾ ഈ ബസ്സും ഇവിടെ നിന്ന് തടഞ്ഞു വെച്ചിരിക്കുന്ന ബസ്സും ഇവിടെ നിന്ന് യാത്ര തുടരേണ്ടതുണ്ട് എന്നുള്ളൊരു ആവശ്യം പോലീസ് മുന്നോട്ട് വെക്കുന്നുണ്ടെങ്കിലും അത് അംഗീകരിക്കാൻ
യെസ് ജംഷീർ, എന്തായാലും ഈ സർവീസ് നടത്താൻ അനുവദിക്കില്ല എന്ന നിലപാടിൽ തന്നെയാണോ സമരാനുകൂലികളുള്ളത്?
തീർച്ചയായിട്ടും യാതൊരു കാരണവശാലും സർവീസ് നടത്താൻ അനുവദിക്കില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണ് ഇപ്പോൾ തൊഴിലാളികൾ ഉള്ളത്. അത് ഒരു കാരണവശാലും അനുവദിക്കില്ല എന്നുള്ളതാണ്. ഇപ്പോൾ അല്പം തൊഴിലാളികൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. ഇനി കൂടുതൽ ആളുകൾ ഇങ്ങോട്ടേക്ക് വരുമെന്നുള്ളത് തന്നെയാണ് തൊഴിലാളികൾ പറയുന്നത്. മാത്രമല്ല, നഗരത്തെ സംബന്ധിച്ചിടത്തോളം നഗരത്തിൽ ഒരു ബന്ദിന്റെ പ്രതീതി തന്നെയാണ്. എല്ലാ കടകളും അടഞ്ഞുകിടക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പ്രത്യേകിച്ച് നമുക്കറിയാവുന്നതുപോലെ മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം കൂടുതലായും സ്വകാര്യ ബസ്സുകളെ ആശ്രയിച്ചാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ സ്വകാര്യ ബസ്സുകളൊക്കെ തന്നെ ഈ പണിമുടക്കിൽ പങ്കെടുക്കുന്നത് കൊണ്ട് അത് പൊതുഗതാഗതത്തെ പൂർണ്ണമായും ബാധിക്കുമെന്ന് തന്നെ പറയാം. മാത്രമല്ല, സർക്കാർ ഓഫീസുകളിലൊക്കെ ഹാജർ നില തീരെ കുറയുമെന്ന കാര്യത്തിലും സംശയമില്ല. കാരണം ഈ സ്വകാര്യ ബസ്സുകളൊക്കെ തന്നെ പൂർണ്ണമായും പണിമുടക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഏതായാലും ഈ തൊഴിലാളികളെ ഇവിടെ നിന്ന് നീക്കം ചെയ്യാൻ തന്നെയാണ് പോലീസിന്റെ ഒരു ശ്രമം ഉള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബസ് ഇവിടെ നിന്ന് കടത്തിവിടുമെന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. തൊഴിലാളികളെ നീക്കം ചെയ്ത് ബസ് കടത്തിവിടാനുള്ള ഒരു ശ്രമം തന്നെയാണ് ആ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. ബസ് കടത്തിവിടാനുള്ള ഒരു ശ്രമം തന്നെയാണ് നടക്കുന്നത്. കൊടികൾ, ബസ്സിന് മുകളിൽ വെച്ച കൊടികളും അതോടൊപ്പം തന്നെ അവരുടെ പോസ്റ്ററുകളെല്ലാം പോലീസ് തന്നെ നീക്കം ചെയ്യുന്നു. ബസ് കടത്തിവിടുകയാണ്. തീർച്ചയായിട്ടും ബസ് കടത്തിവിടാനുള്ള ഒരു ശ്രമം തന്നെയാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്. ബസ് യാത്ര തുടരുന്നു.
ശരി, എന്തായാലും അവിടെ പോലീസ് സുരക്ഷയിൽ ബസ് സർവീസ് നടത്തുകയാണ്.
എറണാകുളത്തേക്കുള്ള ബസ്സാണ്. മലപ്പുറം.
അവിടെ ചിലയിടങ്ങളിലേക്കുള്ള KSRTC bus സർവീസ് ഉണ്ട്. പക്ഷേ അത് സർവീസ് നടത്താൻ ഇരുന്നപ്പോൾ അവിടെ സമരാനുകൂലികളെത്തി പോകാൻ കഴിയില്ല എന്നറിയിക്കുകയായിരുന്നു. പക്ഷേ അവിടെ പോലീസ് എത്തി അവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ സർവീസ് നടത്താൻ ഒരുങ്ങുകയാണ്. ബസ് അധികം വൈകാതെ തന്നെ സർവീസ് ഇപ്പോൾ ആരംഭിക്കും.